സോ പെപ് ഗോർഡിയോള ബ്രാൻഡ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Guardiola supremacy, Guardiola supremacy, Guardiola tactical supremacy. എല്ലാ ടീമുകൾക്കും അടുത്ത പെപ് ഗോഡിയോളനെ വേണോ, അഥവാ അടുത്ത അർട്ടേറ്റ, അതായത് പെപ്പിന്റെ ശിഷ്യനായ അർട്ടേറ്റ പോലെ നെക്സ്റ്റ് പെപ്പ് ശിഷ്യനെ കൊത്തണമെന്ന് തോന്നുന്നു. ഇപ്പോൾ ബയൺ കമ്പനീനെ കൊണ്ടുവന്നു, ഇപ്പം അർട്ടേറ്റ അവിടെ ഉണ്ട്, നമ്മുടെ ആർസണലിലുണ്ട്. ഇപ്പോൾ മരസ്കയ്ക്ക് വേണ്ടി chelsea വന്നിരിക്കുകയാണ്. സോ enzo maresca Leicester സിറ്റിയുടെ കറണ്ട് കോച്ചാണ്. ആളെ ആണെങ്കിൽ ഇപ്പം ചാമ്പ്യൻഷിപ്പിൽ നിന്ന് next season Leicester City promotion നേടി പ്രീമിയർ ലീഗിലോട്ട് വരുവാണ്. ആള് പെപ്പിന്റെ അണ്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്, പെലഗ്രീനെ അണ്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്, ആൻസലോട്ടിനെ അണ്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ലെസ്റ്ററിന് മുമ്പ് ആള് ഒരു മേജർ ടീമിന്റെ കോച്ചായി നിന്നതെന്ന് പറഞ്ഞാൽ പാർമയുടെ ആയിരുന്നു. ആളാണെങ്കിൽ ഒരു ഇറ്റാലിയനാണ്. ആൾക്ക് ഓൾമോസ്റ്റ് ഫോർട്ടി ഫോർ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. സോ അർട്ടേറ്റയോടൊക്കെ വളരെ ക്ലോസ് ആണ് ഏജിന്റെ കാര്യത്തിൽ. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പാർമയിൽ പുള്ളി സാക്ക് നേടിയതാണ്. പുള്ളി ആദ്യം നന്നായിട്ടൊന്നും അല്ലായിരുന്നു ആ സെക്കൻഡ് ഡിവിഷൻ പെർഫോം ചെയ്തത്. പക്ഷേ ലെസ്റ്ററിലോട്ട് വന്നതിന് ശേഷം മാൻ സിറ്റിയുടെ അണ്ടർ ട്വന്റി വൺ ടീമിലും ആള് നല്ലപോലെ കളിപ്പിച്ച് കപ്പടിപ്പിച്ചിട്ടുണ്ട് അവരെ കൊണ്ട്. സോ ആള് നല്ലൊരു കോച്ചാണോ എന്ന് ചോദിച്ചാൽ ടാക്ടിക്കലി നമ്മൾ നോക്കുമ്പോൾ പെപ്പുമായിട്ട് വളരെ സിമിലറായി നിൽക്കുന്ന ഒരു കോച്ച് എന്ന നിലയിൽ ഓക്കെ. അല്ലാതെ ആൾ പ്രൂവൺ ആണോ എന്ന് ചോദിച്ചാൽ I will say no. കാരണം ലെസ്റ്റർ സിറ്റീനെ തിരിച്ച് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പ്രീമിയർ ലീഗിലോട്ട് കൊണ്ടുവരിക വലിയ സംഭവമല്ല. സോ മെക്കനെ ഇപ്സ്വിച്ച് ടൗണിനെ കൊണ്ടുവന്നതിന്റെ അത്രയും വലിയൊരു സംഭവമല്ല. കാരണം നിങ്ങൾ ആ ലെസ്റ്റർ സിറ്റി ടീം നോക്കുവാണെങ്കിൽ പ്രീമിയർ ലീഗ് ക്വാളിറ്റി പ്ലേയേഴ്സാണ്. ഈവൻ പ്രീമിയർ ലീഗിൽ ഒരു അത്യാവശ്യം റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ടീമല്ല, അത്യാവശ്യം ഒരു ടോപ്പ് ടെൻ ടെൻത്ത് സ്പോട്ടിലോട്ടൊക്കെ മത്സരിക്കാൻ പറ്റുന്ന ഒരു ലെവൽ ഓഫ് സ്ക്വാഡ് വെച്ച് തന്നെയാണ് ലെസ്റ്റർ സിറ്റി അവിടെ കളിച്ചത്. സോ ഈ ലെസ്റ്ററിനെ അവിടെ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പ്രീമിയർ ലീഗിലോട്ട് കൊണ്ടുവന്ന വലിയ സംഭവമല്ല. പക്ഷെ പുള്ളിയുടെ style of play may be പെപ്പുമായിട്ട് വളരെ സിമിലർ ആണ്. എസ്പെഷ്യലി പെപ്പിന്റെ ഇൻവേർട്ടർ ഫുൾ ബാക്ക് ഫിലോസഫി ഒക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. സോ ആളുടെ ചെറിയൊരു ടാക്ടിക്കൽ ബോർഡ് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, വലിയ സംഭവമൊന്നുമില്ല, സ്ഥിരം ക്ലീശ ഐറ്റം തന്നെയാണ്, സ്ഥിരം ക്ലീശ ഐറ്റം. ഇപ്പം നിങ്ങൾ കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് football ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ടാക്ടിക്കൽ അനാലിസിസുകൾ എല്ലായിടത്തും കാണാറുള്ള സ്ഥിരം ക്ലീശ സാധനം, വലിയ പുതുമയൊന്നുമില്ല. അങ്ങനെ ആളുടെ ലെസ്റ്റർ സിറ്റി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പൊസഷൻ കീപ്പ് ചെയ്യുന്ന ടീമാണ് with around sixty two percentage per game. കൂടാതെ നിങ്ങൾ ഓൾ അക്രോസ് പിച്ച് നോക്കുവാണെങ്കിൽ സൗത്ത് ആംപ്ടൺ കഴിഞ്ഞ സെക്കൻഡ് സ്പോട്ടിലാണ് ഏത് domination when it comes to domination all around the pitch. പിന്നെ ഓപ്പൺ പ്ലേയിലൂടെ എക്സ്പെക്റ്റഡ് ഗോൾസിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ടീമാണ്. സോ ആളുടെ ഫിലോസഫി നോക്കാനായിട്ടാണെങ്കിൽ സ്ലോ ബിൽഡപ്പ് തന്നെയാണ്. ഇപ്പം നിങ്ങൾ ബോൾസ് ഓഫ് the top, അതായത് ലോങ് ബോൾസിന്റെ കാര്യത്തിലാണെങ്കിലും നമ്പർ ഓഫ് ക്രോസസ് അറ്റംപ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് പിന്നിൽ നിൽക്കുന്നതാണ്. സോ കൂടുതലും ബിൽഡപ്പ് ഫേസ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് സ്ലോ ബിൽഡപ്പിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സൈഡാണ് ആൾ. ഈവൻ ടീം പുറകിൽ പോയാൽ പോലും ഗെയിം പേസ് ആക്കാതെ ആളുടെ ഫിലോസഫി സ്റ്റിക്ക് ചെയ്ത് സ്ലോ ബിൽഡപ്പിലൂടെ കളിക്കുക എന്നുള്ള ഒരു ട്രൈറ്റ് കീപ്പ് ചെയ്യുന്ന കോച്ചാണ്. സോ ആളുടെ സ്റ്റാർട്ട് അന്യായമായിരുന്നു ലെസ്റ്റർ സിറ്റിയിൽ. Per game two point five matches average ഒക്കെ വെച്ച് ഒന്നൊന്നര സ്റ്റാർട്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് ഡൗൺ ആയി. ലാസ്റ്റ് ആളെ പല ടീമുകളും ടാക്ടിക്കലി ഔട്ട് സ്മാർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് പിന്നീട് ആൾ തിരിച്ചു വന്നു. പക്ഷെ എന്നാലും പറയുകയാണ്, ആൾ ചെയ്ത ഡ്യൂട്ടി is good. ലെസ്റ്ററിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നു. ബട്ട് അത് വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയാം. ആൻഡ് നമുക്ക് ടാക്ടിക്കൽ ബോർഡിലൂടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. Is Leicester City appointing the right man, sorry, is Chelsea appoint the right man? പത്ത് മില്യണോ മറ്റോ എങ്ങാണ്ട് ആളുടെ ഒരു കോമ്പൻസേഷന് ആയിട്ട് ലെസ്റ്റർ സിറ്റി കൊടുക്കണമെന്ന് പറയുന്നതാണ്. Leicester City is willing to let him leave എന്നും കേൾക്കുന്നുണ്ട്. സോ വലിയ കോംപ്ലിക്കേഷൻ ഒന്നും കാണത്തില്ല. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. And is Enzo Maresca the right appointment? Is he the perfect appointment at this moment ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ I don't know, ഞാൻ മൈറ്റ് ബി റോങ്. എനിക്ക് തോന്നുന്നു വേറെ നല്ല ഓപ്ഷൻസ് അവൈലബിൾ ആയേന്നേക്കാം. പക്ഷേ നമുക്ക് നോക്കാം. I might be wrong. പുള്ളി വന്നതിന് ശേഷം മേ ബി അർട്ടേറ്റയൊക്കെ chelsea ആഴ്സണലിൽ കൊണ്ടുവന്നുള്ളൊരു ബിഗ് ബിഗ് റവല്യൂഷൻ കൊണ്ടുവന്ന്, ശരിയാണ് അർട്ടേറ്റ അവിടെ ടൈറ്റിൽ അടിച്ചില്ല എന്ന് പറഞ്ഞാലും അറ്റ് this moment Arsenal ആണല്ലോ സിറ്റിയുടെ ബിഗ്ഗസ്റ്റ് റൈവൽ ഇപ്പോൾ, അതായത് ക്ലോസസ്റ്റ് ക്ലോപ്പും പോയ സ്ഥിതിക്ക്. സോ അതിനാൽ തന്നെ മേ ബി chelsea ഒരു പ്രോപ്പർ സ്ട്രക്ചർ കൊണ്ടുവരാം, chelsea ഒരു പ്രോപ്പർ സിസ്റ്റം കൊണ്ടുവരാം. മേ ബി chelsea ബോർഡിൻ്റെ കയ്യിൽ ഇപ്പം എൻസോയ്ക്കാണേലും പാൾമറിനാണേലും എൻകുങ്കുനാണേലും മാഡുവയ്ക്കാണേലും കൈസിഡോയ്ക്കൊക്കെ ആണെങ്കിലും ഇവർ ഈ ഇപ്പം റീസ് ജെയിംസ്, ഗുസ്തോ ഒക്കെ വെച്ച് മേ ബി ഇവർക്കാണെങ്കിൽ ഈ ഒരു സിസ്റ്റം പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് കോച്ച് ഇതാണ്. സോ നമുക്കൊരു പ്രോപ്പർ സ്ട്രക്ചർ വേണമെന്നുള്ളൊരു പ്ലാൻ മേ ബി അവരെടുത്ത് കാണുമായിരിക്കാം. ആൻഡ് chelsea ബോർഡിൻ്റെ ഡിസിഷൻസ് എല്ലാം റൈറ്റാണ്, ടോപ്പ് ക്ലാസ് ആണ് അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ്. ഓണറിൻ്റെ കാര്യം പിന്നെ പറയണ്ട, സ്പോർട്ടിംഗ് ഡയറക്ടർ ടോപ്പ് ക്ലാസ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് കുറേ മണ്ടൻ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. മേ ബി ഇതൊരു റൈറ്റ് ഡിസിഷൻ ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. കാരണം we need Chelsea to perform well next season. So Pochettino പോയി enzo maresca വന്നിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ജസ്റ്റ് ഒരു ടാക്ടിക്കൽ ബോർഡിലോട്ട് പോയെന്ന് കാര്യങ്ങൾ നോക്കാം. സോ enzo maresca-യുടെ ചെറിയൊരു സ്ട്രക്ചറാണ് നമ്മൾ പറയുന്നത്. ജസ്റ്റ് ഒരു ബേസിക് വെച്ച് പറയുന്നത് സ്ഥിരം ക്ലീഷ ഐറ്റംസ് തന്നെയാണ്, പക്ഷേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടുന്നു എന്നേ ഉള്ളൂ. നമ്മൾ പെപ് ഗോർഡിയോള കാണാനുള്ള സിമിലാരിറ്റീസ് തന്നെ ഒത്തിരി കാണാറായിട്ടുണ്ട്, എസ്പെഷ്യലി പുള്ളി നേരത്തെ യൂസ് ചെയ്തിരുന്ന പല ടാക്ടിക്സുകളും. സോ പുള്ളിയുടെ വീഡിയോസിൽ പുള്ളി ഇൻവേർട്ടഡ് ഫുൾ ബാക്കിൻ്റെ റോളുകളും റെസ്റ്റ് ഡിഫൻസിൻ്റെ കാര്യവും എടുത്തെടുത്ത് എപ്പോഴും പുള്ളി പറയാറുണ്ട്. സോ നമ്മളാണെങ്കിൽ പുള്ളി പറയാറുള്ള ഒരു സിസ്റ്റത്തിൽ ഈ ഒരു four three three on paper, ഒരു deep lying play maker, three midfield, four three up front. So ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആൾ ചെയ്യുന്ന ഒരു ഐറ്റം എന്നാന്ന് ചോദിച്ചാൽ one of the full back tucks in ഈ ഒരു മിഡ്ഫീൽഡിലോട്ട് കയറുന്നു. ആളത് ക്ലിയർലി പറയുന്നുണ്ട്, one of his full backs must be a midfielder എന്നുള്ള കാര്യം ആളുടെ അടുത്ത് പറയുന്നുണ്ട്. സോ ഈ ഒരു കാര്യം ഇതിലോട്ട് രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് വരുന്നു, ആ റോളിലോട്ട് നമ്പർ എയ്റ്റ്സുകൾ മാറുന്നു, അറ്റാക്കിംഗ് അല്ല ഒരു നമ്പർ എയ്റ്റ് റോളിലോട്ട് മാറുന്നു. സോ രണ്ട് വിങ്ങേഴ്സ് പ്രോപ്പറായിട്ട് തന്നെ വൈഡ് ഏരിയാസ് യൂട്ടിലൈസ് ചെയ്യുന്നു, പിച്ച് സ്ട്രെച്ച് ചെയ്യുന്നു. ആൻഡ് നമ്പർ നയൻ, ആളുടെ നമ്പർ നയൻ്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇവർ മൂന്ന് പേരും ഒരു ബാക്ക് ത്രീ എന്ന രീതിയിലോട്ട് വൺ ഓഫ് the full ബാക്കും മാറുകയാണ്. അത്യാവശ്യം നല്ല ഹൈ ലൈൻ തന്നെയാണ് കളിക്കുന്നത്.
അത്യാവശ്യം നല്ലപോലെ തന്നെ അവർ പുഷ് ചെയ്യുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ goalkeeper also acts as a fourth man എന്ന് പറയാറുണ്ട്. ബിൽഡപ്പ് പ്ലേസിൽ ഗോൾ കീപ്പർ ഫോർത്ത് മാനായിട്ട് ആക്ട് ചെയ്യാറുണ്ട്. So he should play that role. അപ്പം ഗോൾ കീപ്പർ ആരാണേലും നെക്സ്റ്റ് സീസൺ അത്യാവശ്യം ബോൾ പ്ലേയിങ് അബിലിറ്റി വേണം. സാഞ്ചസോ പെട്രോവിച്ചോ ആരാണേലും ഓൺ the ball അബിലിറ്റിയുള്ള goal keeper പുള്ളിയുടെ സിസ്റ്റത്തിൽ മസ്റ്റാണ്. ആൻഡ് നമ്മൾ വരുമ്പോഴേക്കും ഈ ഒരു ഫോർത്ത് മാനായിട്ട് എസ്പെഷ്യലി ഓൺ the ball പൊസിഷനിൽ ഗോൾ കീപ്പർ ആക്ട് ചെയ്യാറുണ്ട്. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ ഒരു ത്രീ ബാക്ക് സിസ്റ്റം ഈ ഒരു സിസ്റ്റത്തിലോട്ടാണ് അവർ മാറുന്നത്. But goalkeeper also plays a major role in it, ഓർത്തുകൊള്ളുക. So നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നമ്പർ നയൻ ജെയ്മി വാർഡി ആളുടെ സ്ട്രെങ്തിനൊത്ത ഒരു സെൻട്രൽ ഫോർവേഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. വൺ ഓഫ് the ബോറാമേഡ് ലെസ്റ്ററി അഥവാ ഇൻ ബിഹൈൻഡ് റൺസ് നടത്തുന്നതാണ് വാർഡിയുടെ സ്ട്രെങ്ത്. ബട്ട് പുള്ളിക്ക് ലിങ്കപ്പ് പ്ലേയിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്ന ഒരു സ്ട്രൈക്കറിനെയാണ് വേണ്ടത്. ബിഹൈൻഡ് റൺസ് നടത്തണം, പക്ഷേ ലിങ്കപ്പ് പ്ലേയിൽ ഇൻവോൾവ് ആവുന്ന ഒരു സ്ട്രൈക്കർ ആണെങ്കിൽ അത് ശരിക്ക് പുള്ളിക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. സോ പുള്ളി അത് എടുത്തെടുത്ത് പറയാറുണ്ട്. പുള്ളിക്ക് ലിങ്കപ്പ് പ്ലേയിൽ അഥവാ പുള്ളിയുടെ അനാലിസിസ് നടത്തുന്നവരും പറയുന്നൊരു കാര്യമാണ്, ലിങ്കപ്പ് പ്ലേയിൽ ഇൻവോൾവ് ആവുന്ന ഒരു സെൻട്രൽ ഫോർവേഡ് പുള്ളിക്ക് വേണം. വൈഡ് ഏരിയാസിൽ നല്ല പേസുള്ള അത്യാവശ്യം നല്ല അജിലിറ്റിയുള്ള രണ്ട് വിങ്ങേഴ്സും പുള്ളിക്ക് വേണം. സോ മാഡുവേക്കെ മുഡ്രിക് രണ്ടുപേരും പുള്ളിയുടെ സിസ്റ്റത്തിൽ ത്രൈവ് ചെയ്യാനുള്ള ചാൻസ് തള്ളിക്കളയേണ്ടതില്ല. പാൾമർ can play also, പക്ഷേ ആൾ നാച്ചുറൽ ഇൻവേർട്ട് ചെയ്തിരും, പക്ഷേ he can also do that. And ഈ ഒരു റോളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പാൾമർ എൻകുങ്കു രണ്ടുപേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന റോളാണ്. ആൻഡ് നമ്പർ ഈ ഒരു റോളിൽ മേ ബി എൻസോ ഫെർണാണ്ടസും ഗാലഗർ ആവാം, ലാവിയ ആവാം, ചുക്കുമൊക്കെ ആവാം, ആരാണേലും ആവാം. So they can prosper in that role അത്യാവശ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൈസീഡോ ആൻഡ് ഈ ഒരു ഇതിലോട്ട് കുക്കറല്ല ലെഫ്റ്റ് ബാക്ക് എന്ന രീതിയിൽ Cucurella can also invert in, അല്ലെങ്കിൽ Reece James can invert in. So Reece James അത്യാവശ്യം മിഡ്ഫീൽഡ് റൈറ്റ്സ് ഒക്കെയുള്ള അത്യാവശ്യം ഓൺ the ball നല്ലപോലെ തന്നെ കളിക്കുന്ന പ്ലെയറാണ്. So Reece James might prosper. ഈ ഒരു റോളിൽ റീസ് ജെയിംസ് പ്രോസ്പർ ചെയ്യാനുള്ള ചാൻസ് ഒട്ടും തള്ളിക്കളയേണ്ട. അല്ലെങ്കിൽ if Reece James is not fit, ഗുസ്തോനെ start ചെയ്തിട്ട് മേ ബി കുക്കറെല്ലേനെ ലെഫ്റ്റിൽ നിന്ന് ഇൻവേർട്ട് ചെയ്തും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു റോൾ കൈസീഡോയുടെ ഈ റോൾ വളരെ ക്രൂഷ്യലാണ്. സോ പുള്ളിയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇപ്പോൾ ഹാരി വിങ്സിനെ പുള്ളി പലപ്പോഴും യൂസ് ചെയ്യുന്ന കാണാറായിട്ടുണ്ട് ആ ഒരു റോളിൽ. ആൻഡ് വളരെ ക്രൂഷ്യലായ റോളാണ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ വിത്ത് the ball ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോ ഒപ്പോണൻസ് ഫോർ ഫോർ ടു ഷേപ്പിലിട്ടായിരിക്കുമല്ലോ ഓട്ടോമാറ്റിക്കലി ഓഫ് the ball our defend ചെയ്യാൻ ശ്രമിക്കുക. സോ അപ്പോഴേക്കും അവരുടെ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെ അഗേൻസ്റ്റ് ഈ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്ത് ഇവിടെ ഒരു ബോക്സ് മിഡ്ഫീൽഡ് ഇവർക്ക് നാല് പേർക്കും ഇടയിൽ ഫോം ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ബോക്സ് മിഡ്ഫീൽഡ് ഫോം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ആൾ പറയുന്ന വൺ ഓഫ് the കാര്യം. പക്ഷേ നമുക്കറിയാം അത് ഇപ്പോഴത്തെ ഒരു ക്ലീശ ഐറ്റമാണ് ഈ ഒരു ബോക്സ് മിഡ്ഫീൽഡ് ബോക്സ് മിഡ്ഫീൽഡ് എന്ന് പറയുന്ന ഐറ്റം. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അതുപോലെ തന്നെ നമ്മൾ അപ്പം പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഫോർ മാൻ മിഡ്ഫീൽഡ് അവരുടെ രണ്ട് മിഡ്ഫീൽഡേഴ്സ് ഒപ്പോണൻസിന്റെ ഇവിടെ വരുമെങ്കിലും ഈ വൈഡ് ഏരിയാസിൽ വരുന്ന മറ്റ് രണ്ട് മിഡ്ഫീൽഡേഴ്സ് വരുമ്പോഴേക്കും പ്രോബബ്ലി അത് വെച്ച് അവരെ കൗണ്ടർ ചെയ്യാലോ എന്നുള്ളൊരു ക്വസ്റ്റ്യനോടെ വരും.
സോ അത് വെച്ച് ഒപ്പോണൻസ് റിയലി ഔട്ട് സ്മാർട്ട് ചെയ്തിട്ടുമുണ്ട്. സോ പുള്ളിയുടെ ഒരു സിസ്റ്റത്തിൽ ഓഫ് the ball, അതായത് ബോൾ വിത്തൗട്ട് the ball, ഇപ്പോൾ റെസ്റ്റ് ഡിഫൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം ഈ ഒരു ഫോർ ഇവർ അറ്റാക്ക് ചെയ്യുന്നു, ഇവർ പുഷ് ചെയ്യുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുഷ് ചെയ്യുന്നു. ഇപ്പോൾ ബോൾ പൊസഷൻ ലോസ് ആകുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ചാലും this full back has to go back to his natural role. ഇവർക്ക് ഡീപ്പിലോട്ട് ഇറങ്ങണം, അതുപോലെ തന്നെ ഇവരും ഇറങ്ങണം. സോ പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷേ നമ്മൾ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്യുമ്പോൾ ബാക്ക് ടു പൊസഷൻ വളരെ പാടാണ്. ചാമ്പ്യൻഷിപ്പ് അല്ല Premier League, more quicker players ഉണ്ട്, മോർ ഫിസിക്കൽ പ്ലേയേഴ്സ് ഉണ്ട്, മോർ ടാക്ടിക്കലി ബ്രില്യൻ്റായ മാനേജേഴ്സ് ഉണ്ട്. സോ ഔട്ട് സ്മാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസും ഉണ്ട്, തള്ളിക്കളയുന്നില്ല. സോ ഇവിടെ ആൾ റെസ്റ്റ് ഡിഫൻസിൻ്റെ കാര്യം പറയുമ്പോൾ ആൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഓൾവേസ് പൊസഷൻ ലൂസ് ആയാലും അഞ്ച് പ്ലേയേഴ്സ് എനിക്ക് മസ്റ്റായിട്ടും ഒരു കവറപ്പിന് വേണമെന്ന്. അതായത് when higher of this ഏരിയാസിൽ വെച്ച് എവിടെ നിന്നാണെങ്കിലും ബോൾ ലൂസ് ചെയ്താൽ ഈ അഞ്ച് പേരും ഡിഫെൻഡ് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം പൊസഷൻ, അഥവാ എത്രയും പെട്ടെന്ന് പൊസിഷനിലോട്ട് എത്താനായിട്ടും ഒപ്പോണൻസിന് ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. ഇവർ ഹൈലി അത്യാവശ്യം പുഷ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും വിത്തൗട്ട് the ball അവർ പറയുന്ന ഒരു കാര്യമാണ്, എക്സ്ട്രാ അഗ്രസീവ്ലി ഈ പ്ലെയറിനാണേലും ഇവർക്കാണേലും കയറിപ്പോയി ഓ ഓഫ് the ball അഥവാ പൊസഷൻ ലൂസ് ചെയ്ത് നിൽക്കാനായിട്ട് പാടില്ല. ഈ ഒരു ഷേപ്പിലോട്ട് വരികയോ അങ്ങനെയൊന്നും എക്സ്ട്രാ അഗ്രസീവ്ലി ആ ഒരു ലെവൽ ഓഫ് പുഷിങ് പാടില്ല. ഓൾവേസ് these five എനിക്ക് വിത്തൗട്ട് the ball, അതായത് ഹയർ ഓഫ് the പിച്ചസിൽ നമ്മൾ ബോൾ ലൂസ് ചെയ്താൽ these five should be ready to defend, should be there. So all of ഈ റെസ്റ്റ് ഡിഫൻസിനും മറ്റുമൊക്കെ ഈ ഒരു കാര്യം ആൾ എടുത്തെടുത്ത് പറയാറായിട്ടുണ്ട്. വിത്തൗട്ട് the ball അഥവാ ബോൾ ലൂസായാൽ ന്യൂമറിക്കലി ബോഡീസ് അവിടെ കാണണം ഡിഫെൻഡ് ചെയ്യാനെന്ന്. സോ പ്രീമിയർ ലീഗിൽ നമുക്കറിയാം it's going to be difficult than Championship. അപ്പോൾ ഇതൊക്കെയാണ് ആളുടെ ഒരു ടാക്ടിക്കലി പറയാനായിട്ടാണല്ലോ ഉള്ളത്. അല്ലാതെ നമ്മൾ എടുത്ത് പറയത്തക്ക സംഭവമൊന്നുമില്ല. ഈ ഫോർ ത്രീ ത്രീ വിങ്ങേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ പിന്നെ നമ്മൾ ഈ ബോക്സ് മിഡ്ഫീൽഡ് ഫോം ചെയ്യുന്ന ഒരു സംഭവം പറയുന്നു. പിന്നെ ഈ റെസ്റ്റ് ഡിഫൻസിൻ്റെ കാര്യം ആൾ പറയുന്നുണ്ട്. ആൻഡ് നമ്പർ നയൻ ലിങ്ക് പ്ലേയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. You can join this three, these two can push. So ഇങ്ങനെ കുറേ സിസ്റ്റംസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ സ്ഥിരം കാണാറുള്ള ക്ലീശ സിസ്റ്റം തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സായിട്ട് നമ്മളിപ്പോൾ ലാസ്റ്റ് ഇയർ അർട്ടേറ്റ യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. പെപ്പ് ഇതിന് മുമ്പ് നമ്മൾ കണ്ടാണ് ക്യാൻസലോനെ വെച്ച് യൂസ് ചെയ്യുന്ന കണ്ടാണ്. സോ ആ ഒരു സെയിം സിസ്റ്റം തന്നെയാണെന്ന് വേണേൽ പറയാം. പ്രീമിയർ ലീഗിലോട്ട് വരുമ്പോൾ ആൾ കുറച്ചുകൂടെ അഡാപ്റ്റ് ചെയ്യും, കൂടുതൽ കൺട്രോൾ ആൾ ഗെയിമിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. സ്ലോ ബിൽഡപ്പ് തന്നെയാണ് എല്ലാമാണ്. സോ ഇതാണ് സ്ഥിരം ക്ലീശ സംഭവം തന്നെ, അത്രയേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം ചെൽസിയിൽ ആ ഒരു നല്ല സ്ട്രക്ചർ കൊണ്ടുവരുമോ ഇല്ലയോ എന്ന്.